ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? No idea. കാര്യം നമ്മൾ ഇത്രയും നാൾ കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരത്തിലുള്ള സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ഒരു ത്രീ ഫോർ ഡേയ്സിലെ കാര്യങ്ങൾ മാത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചെന്താമര ജാമ്യത്തിലിറങ്ങിയ പ്രതി രണ്ടുപേരെ വെട്ടിക്കൊന്നു. ഇന്ന് കഴിഞ്ഞ ദിവസം വന്ന വേറൊരു ന്യൂസ്, രണ്ടര വയസ്സ് പ്രായമായിട്ടുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ കിണറ്റിലിട്ട് കൊന്നു. അതും ആ കുഞ്ഞിന്റെ അമ്മയുടെ സഹോദരൻ. പോലീസ് അന്വേഷിച്ച് ചെന്നപ്പോഴത്തേക്ക് ഈ സഹോദരങ്ങൾ തമ്മിൽ എന്തോ വഴിവിട്ട ബന്ധമുണ്ടെന്ന്. നമ്മൾ ഇത്രയും നാൾ ഇതുപോലൊരു ന്യൂസ് കേട്ടിട്ടില്ല. എന്ത് നാറിയ വാർത്തകളൊക്കെയാണ് വരുന്നത്, നോ ഐഡിയ. അതുകൊണ്ട് ഇപ്പോൾ മിഹിർ അഹമ്മദ് എന്ന് പറയുന്ന ഒരു പയ്യൻ റാഗിങ്ങിന് ഇരയായിട്ട് ഫ്ലാറ്റിന്റെ ഇരുപത്തി ആറാമത്തെ നിലയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു. അതും അവനെ റാഗ് ചെയ്ത രീതി ബ്രൂട്ടൽ എന്നല്ലാതെ അതിന് വേറെ രീതിയിൽ പറയാൻ പറ്റുന്നില്ല. വാഷ്റൂമിൽ കൊണ്ടുപോയി തല ക്ലോസറ്റിൽ മുക്കിയിട്ട് ഫ്ലഷ് ചെയ്യിപ്പിക്കുക, എന്നിട്ട് ക്ലോസറ്റിൽ നാക്കൊണ്ട് നക്കിക്കുക, ഇത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങോട്ടാണ് പോക്ക്? എനിക്ക് ഒരു പിടുത്തവും കിട്ടണില്ല. ഓരോ ദിവസം കഴിയുന്തോറും ഒരിടത്തെ പ്രശ്നം കാരണം മറ്റൊരു സ്കൂളിൽ കൊണ്ട് ചേർത്തപ്പം അവിടെ അതിനേക്കാളും വലുത്. ഇതിനൊക്കെ എന്താ പറയുക? സോ നിങ്ങൾക്ക് പഠിക്കുന്ന മക്കളുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. സ്കൂളിൽ എന്തെങ്കിലും ഇതുപോലുള്ള ഇഷ്യൂസ് ഉണ്ടോ ഇല്ലയോ എന്ന് അവർ അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക. ഉള്ളി ഇരുന്ന് സഹിക്കാൻ പറ്റാതെ നമുക്കൊരു മെന്റൽ സപ്പോർട്ട് അവർക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ മിഹിറിനെ പോലെ ചിന്തിക്കുന്ന പല കുട്ടികളും ഇനിയും നമ്മുടെ നാട്ടിലുണ്ടാവും. അത് നിങ്ങൾ മാതാപിതാക്കളാണ് നോക്കേണ്ടത്. അവൻ എന്തെങ്കിലും പറ്റിയിട്ട് അവൻ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതായതിനു ശേഷം അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നടക്കുന്നതിനേക്കാൾ നല്ലതാണ് നിങ്ങളുടെ തിരക്കിട്ട ജീവിതത്തിനിടയിൽ കുറച്ചു നേരം നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി മാറ്റി വെക്കുക. ഒരുപക്ഷെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവൻ മുന്നേ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു സൂയിസൈഡിലേക്ക് ചിലപ്പോൾ അവൻ എത്തിപ്പെടില്ലായിരിക്കും. അവൻ ഈ കടുങ്കൈ ചെയ്ത ദിവസം വരെ അവൻ മെന്റലി ആൻഡ് ഫിസിക്കലി ടോർച്ചർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾ നിങ്ങളുടെ സ്കൂളിൽ കുട്ടികളെ കൊണ്ട് ചേർക്കുമ്പോൾ സ്കൂളിന്റെ റിസൾട്ട് മാത്രമല്ല നോക്കേണ്ടത്. അവിടെ എത്ര ഡ്രഗിന്റെ കേസസ് ഉണ്ട്, അവിടെ എത്ര പോക്സോ കേസസ് ഉണ്ട്, എത്ര റാഗിങ് കേസസ് ഉണ്ട്, ഇതെല്ലാം മോണിറ്റർ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളുടെ കുട്ടികളെ അങ്ങോട്ട് കൊണ്ട് ചേർക്കാവുള്ളൂ. ഇതെല്ലാം അവിടെ ഇപ്പോഴും തുടരുന്നുണ്ടെങ്കിൽ, ആ സ്കൂളിൽ ഉണ്ടെങ്കിൽ ആ മാനേജ്മെന്റിന്റെ കഴിവുകേട് തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഒരു പയ്യൻ സാറിനെ എണീറ്റ് എന്ന് വെല്ലുവിളിക്കുന്നത്, കൊലവിളി നടത്തുന്നത്. പഠിപ്പിക്കുന്ന അധ്യാപകരുടെയും വീട്ടിലിരിക്കുന്ന പേരൻസിന്റെയും കഴിവുകേട് തന്നെയാണ്. അധ്യാപകരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. തന്റെ മകൻ എങ്ങോട്ട് ഏത് രീതിയിൽ സഞ്ചരിക്കുന്നു എന്ന് പ്രോപ്പറായിട്ട് വിലയിരുത്താത്തത് നമ്മുടെയൊക്കെ കഴിവുകേട് തന്നെയാണ്. സോ കൂടുതലൊന്നും ഈ ഒരു സബ്ജക്ട് പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ.